കൃഷി സംബന്ധമായിട്ടുള്ള എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മുറ്റത്തും അടുക്കളത്തോട്ടത്തിലും മറ്റും ഒക്കെ ഗാർഡനുകളും പച്ചക്കറികളും ഒക്കെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വീട്ടിൽ തന്നെ സ്വയം ഉണ്ടാക്കിയെടുക്കാവുന്നതും ചെലവ് കുറഞ്ഞതും എന്നാൽ വളരെ ഫലപ്രദവുമായിട്ടുള്ള ഞാൻ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നതും ആയിട്ടുള്ള ഒരു പോട്ടിംഗ് സോയിൽ മിക്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഗ്രോ ബാഗുകളിലും ചെടിച്ചട്ടികളിലും മണ്ണിലും ഒക്കെ കൃഷി ചെയ്യുന്ന എല്ലാ തരത്തിലുമുള്ള പൂച്ചെടികളും പച്ചക്കറികളും ഒക്കെ വളരെ നന്നായി പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നതിന് നമുക്ക് സ്വയം വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു നല്ല സോയിൽ ഫെർട്ടിലൈസറാണ് ഇത്. വഴുതന മാത്രമല്ല, പച്ചമുളക്, അതുപോലെ വെണ്ട, പയറ്, കൈപ്പക്ക, അതല്ല എന്ത് തരത്തിലുള്ള പച്ചക്കറികൾ തന്നെയാണെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്തോ നമ്മുടെ അടുക്കളത്തോട്ടത്തിലോ ഒക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിന് വളരെ നന്നായിട്ട് വിളവ് കിട്ടുന്ന ഒരു വളം നമുക്ക് ചെലവ് കുറഞ്ഞ, വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇതൊരു പോട്ടിംഗ് മിക്സ് ആണ്, അഥവാ ഇതൊരു garden soil mix ഫെർട്ടിലൈസറാണ്. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു ബക്കറ്റിലോ ഒരു ടിന്നിലോ ഒരു ചാക്കിലോ അതല്ല ഇനി ഒരുപാട് ചാക്കുകളിലോ ടിന്നുകളിലോ ഒക്കെ ആക്കി സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ളപ്പോൾ അതത് ഗ്രോ ബാഗുകളിലേക്കും ചെടിച്ചട്ടികളിലേക്കും കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഇതോടൊപ്പം ഇതുപോലുള്ള വഴുതന ചെടികൾക്കാണെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അടുക്കള വേസ്റ്റിൽ നിന്നുണ്ടാക്കുന്ന സ്ലറി ലായനി വല്ലപ്പോഴും ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ചില തരം പച്ചക്കറി കൃഷികൾക്ക് നല്ല വിളവ് കിട്ടുന്ന തരത്തിലുള്ള ജൈവ സ്ലറി ലായനി നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി ഇതിന് ഒഴിച്ചു കൊടുക്കാം. എൻ്റേതായ രീതിയിൽ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ പിറകെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കാണാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. മണ്ണിൽ കൃഷി ചെയ്ത് വളർന്നു വരുന്ന തൈകൾക്ക് ഇത് ചേർത്ത് കൊടുത്താൽ വേഗത്തിൽ വേരോടുന്നതിനും വളർച്ച പ്രാപിക്കുന്നതിനും വളരെ നല്ലതാണ്. മുരട്ടിൽ നിന്നുള്ള കീടാക്രമണങ്ങളില്ലാതെ അതിവേഗത്തിൽ ചെടികൾ വളർച്ച പ്രാപിക്കുകയും ചെയ്യും. അതുപോലെ ചാക്കിലും ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലും മറ്റും കൃഷി ചെയ്യുന്നവർക്ക് ഇതുപോലെ soil mix ഉണ്ടാക്കി ചാക്കുകളിലോ ബക്കറ്റുകളിലോ ആക്കി സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ അവസരം പോലെ ഇതിന് എടുത്ത് ഉപയോഗിക്കാനായിട്ട് കഴിയുകയും ചെയ്യും. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള പല പച്ചക്കറി വീഡിയോകളിലും ഒരു പഴയ പോട്ടിംഗ് മിക്സ് വളം ചേർക്കുന്നതിനെക്കുറിച്ച് പറയാറുണ്ടായിരുന്നല്ലോ. അതുണ്ടാക്കിയെടുക്കുന്നതും അതേക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഇത് നിങ്ങൾക്കാർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ soil mix എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം.
ഈ soil mix ഉണ്ടാക്കിയെടുക്കുന്നതിന് മഴ നന്നായി പെയ്തൊഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിലോ അതിന് ശേഷമുള്ള സമയങ്ങളിലോ ആണ് ഏറ്റവും നല്ലത്. ഇതിനു വേണ്ടി ഞാൻ എടുക്കുന്ന ഒന്ന്, മുമ്പ് കൃഷി ചെയ്ത് വിളവെടുത്ത് കഴിഞ്ഞ ആ പഴയ ചാക്കിലും ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ഒക്കെ ഉണ്ടായിരുന്ന ആ പഴയ പോട്ടി മിക്സ് മണ്ണാണ്. ഇതിൽ മുമ്പ് കൃഷി ചെയ്ത് കഴിഞ്ഞ് കായ്ച്ചു ഉണങ്ങിപ്പോയ കൊമ്പുകളും അതിന് കുത്തിക്കൊടുത്ത കമ്പുകളും അതുപോലെ പുല്ലും മറ്റും ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റിയതിന് ശേഷം മറ്റൊരു നല്ല സ്ഥലത്തേക്ക് ഇതിലുള്ള മണ്ണ് കൊട്ടിയെടുക്കുക. അതായത് മുഴുവനായിട്ടോ ഭാഗികമായിട്ടോ കൃഷി ചെയ്ത് കഴിഞ്ഞ ഇതുപോലുള്ള ബാഗുകളിലുള്ള വളങ്ങളൊന്നും മുഴുവനായിട്ട് ഈ ചെടികൾ വലിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കുകയില്ല. അതായത് കരിയില, ചാണകപ്പൊടി, ചാരം, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, കുമ്മായം, ജൈവ സ്ലറികൾ എന്ന് തുടങ്ങി പലതരത്തിലുള്ള വളങ്ങൾ മണ്ണുമായി ചേർന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിന് സജ്ജമായിട്ടുള്ള ഒരു വളക്കൂറുള്ള മണ്ണായിട്ട് മാറിയ ഒരവസ്ഥയായിരിക്കും ഇതിനുണ്ടായിരിക്കുക. നവംബർ ഡിസംബർ മാസത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഇതിന് നനവും ഈർപ്പവും ഉണ്ടായിരിക്കും. അതിന് ശേഷമുള്ള മാസങ്ങളിൽ വരണ്ട മണ്ണാണെങ്കിൽ വെള്ളം നനച്ച് കുതിർത്തി ഇളക്കിയെടുത്താൽ മതി. ഈ മണ്ണ് കൊട്ടിയിടുന്ന സ്ഥലം നന്നായി വെയിലേൽക്കുന്ന ഒരു സ്ഥലം ആയിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ബാഗുകളും ചെടിച്ചട്ടികളും മറ്റും നന്നായി കഴുകി ഉണക്കിയെടുത്താൽ വീണ്ടും നമുക്ക് മറ്റ് കൃഷികൾക്ക് വേണ്ടി ഉപയോഗിക്കാലോ. നിലത്തെ മണ്ണും ഈ ബാഗിൽ നിന്ന് കൊട്ടിയെടുത്ത മണ്ണും തമ്മിൽ നോക്കിയാൽ നിലത്തെ മണ്ണിനെ അപേക്ഷിച്ച് ഇതിൽ ഒരുപാട് വളങ്ങൾ ഇതിൽ ഇങ്ങനെ കിടക്കുന്നത് കാണാനായിട്ട് കഴിയും. അതിന് ശേഷം ഈ മണ്ണ് ചെറുതായിട്ട് ഒന്ന് തട്ടി പരത്തിയതിന് ശേഷം നമ്മൾ കുമ്മായത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന നീറ്റ് കക്ക, അത് തനിയെ ഇരുന്ന് പൊടിഞ്ഞതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നീറ്റിയതല്ലാത്ത കക്കപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഇതുപോലെ ഒരു മൂന്നോ നാലോ കൈപ്പിടി കുമ്മായം ഇതിലേക്ക് വിതറിയതിന് ശേഷം ഇത് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിനുശേഷം വീണ്ടും രണ്ടോ മൂന്നോ കൈപ്പിടി കുമ്മായം വിതറിയതിന് ശേഷം ഒന്നുകൂടി ഇളക്കിയെടുക്കുക. ഇതിപ്പോ ഒരു പതിനഞ്ചോ പതിനാറോ കൊട്ടയ്ക്കുള്ള മണ്ണുണ്ടാവും. ഒരു ഇരുപത് കൊട്ട മണ്ണുണ്ടെങ്കിൽ അതിലേക്ക് മുക്കാൽ കിലോയോളം വരുന്ന കക്കപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ തവണ ഇതുപോലെ വിതറി മണ്ണ് നന്നായി ഇളക്കി ചേർത്ത് വെക്കുക. ശേഷം വല്ല ഫ്ലെക്സ് ബോർഡിൻ്റെ ഷീറ്റോ പ്ലാസ്റ്റിക് പായയോ ഉപയോഗിച്ച് നന്നായിട്ട് മൂടിയിടണം. മൂടി വെക്കുക എന്നുള്ളത് ഇതിന് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ മഴ പെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് മഴ പെയ്യാതെ മഴ കൊള്ളാതെ നോക്കാനും കഴിയണം. അങ്ങനെ മൂന്നോ നാലോ ആഴ്ചകൾക്ക് ശേഷം, അതായത് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഇത് വന്ന് തുറന്നാൽ മതി.
അതിനുശേഷം പലതവണ മഴ പെയ്തെങ്കിലും മൂടിയിട്ടത് കാരണം മഴ കൊള്ളാതിരിക്കുക എന്ന് മാത്രമല്ല, ഈ മൂടിയിട്ടത് കാരണം അതിൻ്റെ ഉള്ളിൽ പുഴുക്ക് കാരണം ഈ കുമ്മായവും മണ്ണും തമ്മിലുള്ള രാസപ്രക്രിയ, അതല്ലെങ്കിൽ അത് തമ്മിലുള്ള പ്രതിപ്രവർത്തനം നടന്ന് കഴിഞ്ഞിരിക്കണം. അതിനാണ് ഇത് മൂടി കിടക്കുന്നത്. പിന്നീട് ഇത് ഒന്നുകൂടി കൊത്തിയിളക്കി യോജിപ്പിച്ചെടുക്കുക. നന്നായി കൊത്തിയിളക്കി ഇങ്ങനെ യോജിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഈ ഭാഗികമായിട്ടെങ്കിലും വെയിൽ കൊള്ളുന്ന ഒരു സ്ഥലമായിരിക്കണമല്ലോ ഇത്. അങ്ങനെ വെയിൽ കൊള്ളാനായിട്ട് കുറച്ചെങ്കിലും വെയിൽ കൊള്ളാനായിട്ട് ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് കനത്തിൽ ഇത് ഒന്ന് പരത്തി വെക്കണം, പരത്തിയിടണം. ഈ സമയം ഇത് മഴ പെയ്യുന്ന കാലമാണെങ്കിൽ, മഴ പെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ ഇത് മൂടിയിടാനായിട്ട് ഒരു പായ ആ പരിസരത്ത് അവിടെയെങ്കിലും ഉണ്ടായിരിക്കണം. മഴ പെയ്താൽ അപ്പോൾ അത് മൂടിയിടാൻ വേണ്ടിയിട്ട്. പുട്ടിന് വെള്ളം കുതിർത്തിയ ആ അവസ്ഥയിലുള്ള ജലാംശം ഉണ്ടല്ലോ, അത്രത്തോളം മാത്രമായിരിക്കണം ഈ സമയത്ത് ഈ മണ്ണിൻ്റെ അവസ്ഥയും. അതിനുശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് ചാരം, അതായത് വെണ്ണീർ വെതറി കൊടുക്കണം. ഒരു മാസം മുമ്പ് ഈ ഇരുപത് കൊട്ട മണ്ണിന് മുകളിലേക്ക് അല്ലെങ്കിൽ ആ മണ്ണിലേക്ക് മുക്കാൽ കിലോയോളം വരുന്ന കുമ്മായം ആണ് ഇട്ട് കൊടുത്തതെങ്കിൽ അത്രത്തോളം, അതായത് ഇരുപത് കൊട്ട മണ്ണുണ്ടെങ്കിൽ അത്രത്തോളം ചാരം അഥവാ വെണ്ണീർ ഇതിൻ്റെ മുകളിലേക്ക് വെതറി കൊടുക്കുക. ഇനിയിപ്പോൾ വേണം എന്നുണ്ടെങ്കിൽ ഈ മണ്ണിൻ്റെ മുകൾ ഭാഗവും ഈ ചാരവും തമ്മിൽ ചെറുതായിട്ട് ഒന്ന് ഇളക്കി വെക്കാം. ശേഷം ഇതിങ്ങനെ ഏതാനും ദിവസം ഈ കിടക്കട്ടെ. ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ഇത് ഇങ്ങനെ കിടക്കട്ടെ. ഇപ്പോൾ ഇതിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ്, ഏതാനും ദിവസം കഴിഞ്ഞ് നന്നായി വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഈ ചാണകപ്പൊടിയാണ്, ഉണങ്ങിയ ചാണകപ്പൊടി. ഇതിപ്പോൾ ഒരു പത്ത് ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റ് ചാണകപ്പൊടിയാണ്. ഇങ്ങനെ ഒരു പത്ത് ലിറ്ററോ അതല്ലെങ്കിൽ ഇതിൻ്റെ പകുതിയും കൂടി ചേർത്ത് ഒരു പതിനഞ്ച് ലിറ്റർ ചാണകപ്പൊടി ഇതിലേക്ക് വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെ ഈ ഉണങ്ങിയ ചാണകപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് ദിവസമായിട്ട് ഇരുന്ന് ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. പച്ച ചാണകം അല്ലെങ്കിൽ പച്ച ചാണകപ്പൊടി അല്ല ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ചേർക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കോഴിക്കാഷ്ടമാണ്, അഥവാ കോഴിവളം. അപ്പോൾ ഇതിൽ കട്ടയുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ കോഴിക്കൂട്ടിൽ നിന്നും നേരിട്ട് വാരിയെടുത്തതാണ്. ഇതിപ്പോൾ ഇങ്ങനെ പൊടിയായി കിടക്കുന്നത് കോഴിക്കൂട്ടിൽ നമ്മൾ കോഴിക്കാഷ്ടം കട്ട പിടിച്ച് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈർച്ചപ്പൊടിയും മറ്റും ഇട്ട് കൊടുക്കുമല്ലോ, അങ്ങനെയുള്ള പൊടി കൂടി ഇതിൽ കലർന്നിട്ടുണ്ടാകും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന കോഴിക്കാഷ്ടം ആയാലും മതി, അതല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം പൊടിച്ചതും ഇതിലേക്ക് ഇതുപോലെ ചേർക്കാം. അങ്ങനെയുള്ള ഒരു പത്ത് ലിറ്റർ കൂടി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നീട് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ലിറ്റർ എല്ലുപൊടിയാണ്. ഇപ്പോൾ ഇത് ഒരു ലിറ്ററോ ഒന്നര ലിറ്ററോ എല്ലുപൊടി വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇത് കുറച്ച് പഴകിയിട്ടുണ്ട്, കുറച്ച് മുമ്പേ കൊണ്ടുവന്നിരുന്നതാണ്. അപ്പോൾ പുതിയതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് അങ്ങനെ ഒരു ലിറ്റർ എല്ലുപൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് ചകിരിച്ചോറാണ്. നന്നായിട്ട് കഴുകി ഉണക്കിയ ചകിരിച്ചോറാണ് ഒരു ബക്കറ്റ് ഇതിലേക്ക് ചേർക്കുന്നത്. നൂറ് നൂറ്റി ഇരുപത് ഉറുപ്പികയുടെ ഒരു ചകിരിച്ചോറിൻ്റെ ബ്ലോക്ക് നമ്മൾ കഴുകി ഉണക്കിയാൽ ഇതുപോലൊരു ചാക്കിന് നിറച്ചും ഉണ്ടാകും. അതിൽ നിന്നുള്ള ഒരു ബക്കറ്റാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അല്ലാതെ നമ്മൾ ചകിരിച്ചോറ് കഴുകി ഉണക്കാതെ ഇതിലേക്ക് ചേർക്കാനായിട്ട് പാടില്ല. കാരണം അതിലൊരുപാട് ദോഷകരമായ പ്രവർത്തനങ്ങളും ഉണ്ട്. ഇനി ഇങ്ങനെ കഴുകി ഉണക്കി സംസ്കരിച്ചെടുത്ത ഈ ചകിരിച്ചോറ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന ചകിരിച്ചോറിൻ്റെ ബ്ലോക്ക് വീട്ടിൽ വെച്ച് കഴുകി സംസ്കരിച്ചെടുക്കുന്ന രീതിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ആ വീഡിയോ കാണുകയും ചെയ്യാം. ഇനി ഈ പരന്നു കിടക്കുന്ന ഇതെല്ലാം കൂടി ഒന്ന് വാരിക്കൂട്ടിയെടുക്കണം. തലങ്ങനെയും വിലങ്ങനെയും ഒന്ന് വാരിക്കോരി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് കൂട്ടിയെടുക്കണം. ഇക്കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഇതിനേക്കാൾ ഭേദപ്പെട്ട നല്ല ഒരു സ്ഥലത്താണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാകുമ്പോൾ ഒന്നും നഷ്ടപ്പെടാതെ നമുക്ക് നന്നായിട്ട് വാരിക്കോരി കൂട്ടി എടുക്കാനും കഴിയും. മുമ്പ് കൃഷി ചെയ്ത് കഴിഞ്ഞതോ അല്ലാത്തതോ ആയിട്ടുള്ള ബാഗുകളിലുള്ള പഴയ പോട്ടിംഗ് മിക്സ് മണ്ണ്, ചാരം അതായത് വെണ്ണീർ, ഉണങ്ങിയ ചാണകപ്പൊടി, ഉണങ്ങിയ കോഴിക്കാഷ്ടം, എല്ലുപൊടി, കഴുകി ഉണക്കിയ ചകിരിച്ചോറ് മുതലായവയാണ് ഇതുവരെ ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ വളരെ നേരിയ ജലാംശത്തോടു കൂടിയിട്ടുള്ള ഒരു ഈർപ്പമുള്ള അവസ്ഥയാണ് ഉള്ളത്. വളർന്നു വരുന്ന പച്ചക്കറി ചെടികളിലെ തൈകൾക്ക് ഇലകളിലെ കുരുടിപ്പ്, അതുപോലെ മണ്ണിൽ നിന്നുണ്ടാകുന്ന ഒട്ടനവധി രോഗങ്ങൾ ഇതൊന്നും ഇല്ലാതെ ചെടികൾ വളരെ നന്നായി പുഷ്ടിയോടുകൂടി വളർന്നു വരുന്നതിനും നല്ല കായ്ഫലം കിട്ടുന്നതിനും ഈ വളം വളരെ ഉപകരിക്കും. ഇതിന് ഒരു നേരിയ ഈർപ്പം നിലനിൽക്കുന്നത് നല്ലതാണെങ്കിലും ഇത് ഉണങ്ങിയാലും ഇതിലുള്ള ഗുണങ്ങളൊന്നും കുറയുകയില്ല. മാസങ്ങളോളം ചാക്കുകളിലോ ബാരലുകളിലോ അടച്ചു വെക്കാവുന്ന ബക്കറ്റുകളിലോ ഒക്കെ ആക്കി മാറ്റി സൂക്ഷിച്ചു വെക്കാം. പിന്നെ ഇപ്പോൾ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ, ഒരു ചാക്കിലേക്ക് ഉള്ളൂ എങ്കിൽ ഒരു ചാക്കിലേക്ക് നിറച്ച് വെക്കുക. അത് ഒരു ബക്കറ്റാണെങ്കിലും അത് അടഞ്ഞിരിക്കുന്ന ഒരു ബക്കറ്റിലേക്ക് നിറച്ച് വെക്കുക. അതല്ല പല ചാക്കുകളുണ്ടെങ്കിൽ, ഒരുപാട് ചാക്കുകളുണ്ടെങ്കിൽ അത്രയും ചാക്കുകളിലേക്ക് വാരി നിറയ്ക്കുക. ഇനിയിപ്പോൾ ചിലതരം കൃഷികൾക്ക് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് മുതലായവ ആവശ്യമായിട്ടുണ്ടെങ്കിൽ അപ്പപ്പോൾ ആ ആവശ്യമുള്ളത് മാത്രം എടുത്ത് അതിലേക്ക് അവ ഏതെങ്കിലും പൊടിച്ച് ചേർത്ത് കൊടുത്ത് ഇട്ട് കൊടുത്താൽ മതി.
ചാക്കുകളുടെ വായ്ഭാഗം വളരെ നന്നായി മൂടിക്കെട്ടി വെക്കുകയും ചെയ്യണം. ഇനിയിപ്പോൾ പഴയ പോട്ടിംഗ് മിക്സ് ഇല്ലെങ്കിൽ പുതിയ മണ്ണുമായി ചേർത്തും ഇങ്ങനെ ചെയ്തെടുക്കാം. പിന്നീട് ഇതുപോലെ ചാക്കുകളിലും മറ്റും അടഞ്ഞുകെട്ടി കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത് എടുത്ത് കൃഷികൾക്ക് ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ ഗുണം കിട്ടുകയും ചെയ്യും. ചെടികൾക്ക് അനായാസം മണ്ണിൽ നിന്നും വളം വലിച്ചെടുക്കുന്നതിനും വളരുന്നതിനും പുഷ്പിക്കുന്നതിനും കായ്ക്കുന്നതിനും ഒക്കെ നല്ല ഒരു സജ്ജമായ ഒരു സന്തുലിതാവസ്ഥ ഈ മണ്ണിന് ഉണ്ടായിരിക്കും. പിന്നെ എത്ര നല്ല സോയിൽ മിക്സ് വളം ഉണ്ടാക്കിയാലും അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ചെടികളുടെ കടക്കലേക്ക് അതിന് ഗുണകരമല്ലാത്ത തരത്തിലുള്ള വളങ്ങളും അതുപോലെ പുളിപ്പിച്ച മറ്റ് പല കച്ചറകളും കൊടുന്ന് ഒഴിച്ചു കൊടുക്കാതിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ മുരട്ടിൽ നിന്നും തണ്ടുകളിലേക്ക് കയറുന്ന തണ്ട് തുരപ്പൻ പുഴുവും അതുപോലെ വാട്ടരോഗവും മറ്റും അതിവേഗം വന്ന് ചേരാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ കൂടുതലായി വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്യരുത്. മറ്റ് പലരും പല വീഡിയോകളിലും മറ്റും പറയുന്നത് കേട്ടതനുസരിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മുരട്ടിലേക്ക് നമ്മൾ ഇതിൻ്റെ മുരട്ട് നമ്മൾ കണ്ണിൽ കണ്ടതും കയ്യിൽ കിട്ടിയതും ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കൊടുന്ന് ഒഴിച്ചു വെക്കരുത്. പിന്നെ അതുപോലെ പച്ച ചാണകം, ചാണക വെള്ളം, അതല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പുളിപ്പിച്ചത് അതൊന്നും ഇതിൻ്റെ മുരട്ടിൽ കൊടുന്ന് ഒഴിക്കരുത്. അങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ കുരുടിക്കുകയും അതല്ലെങ്കിൽ ഇതിൻ്റെ വളർച്ച മുരടിക്കുകയും അല്ലെങ്കിൽ വിളവ് കിട്ടാതാവുകയും ഒക്കെ ചെയ്യും.
അപ്പോൾ പറഞ്ഞ പോലെ ഒരു ബക്കറ്റിലോ ഒരു ചാക്കിലോ മാത്രം ആദ്യം ഉണ്ടാക്കിയിട്ട് അത് കൃഷിയിൽ ഉപയോഗിച്ച് പരീക്ഷിച്ചറിഞ്ഞതിന് ശേഷം അതിന് ഫലം കണ്ടതിന് ശേഷം പിന്നീട് വേണ്ട പോലെ ഉണ്ടാക്കി കൃഷി ചെയ്യാൻ ശ്രമിക്കുക.